ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് ചെയ്യുന്നു? എല്ലാവർക്കും സുഖമാണോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഞങ്ങളുടെ പാലക്കാട്ടുകാരൻ്റെ ഒരു കറിയാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങളിവിടെ എല്ലാവരും അധികവും ദിവസവും ഇറച്ചി മീനൊന്നും കൂട്ടാൻ ഇഷ്ടമില്ലാത്തവരാണ് കേട്ടോ. ദിവസവും അത് കൂട്ടുന്ന ഒരു മടുപ്പാണ്. അപ്പോൾ അധികവും വീട്ടിലുണ്ടായ പച്ചക്കറികളൊക്കെ വെച്ചിട്ട് അധികവും തട്ടിക്കൂട്ട് ഇതേപോലെ കറികളാണ്. തട്ടിക്കൂട്ട് കറികളെന്ന് നമ്മൾ പറയുന്നത്, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് ഇതേപോലെ പച്ചക്കറികൾ വെച്ചിട്ടുള്ള കറികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഈ ഇറച്ചി മീനൊക്കെ വാങ്ങുന്നതിൻ്റെ ഇടയിൽ ഇതൊക്കെ വെച്ചിട്ടൊന്ന് കഴിക്കുക, വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കറി തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കായ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, അധികം മൂത്തിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ പെട്ടെന്ന് ഉമ്മ പറിച്ചു തന്നാണ്, മൂക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ആ നെയ്ക്കുമ്പളങ്ങയാണ് കേട്ടോ, അത് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും ഞാനൊരു ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ആ ഫ്രണ്ടൊക്കെ ഒന്ന് ചുളുങ്ങിയിരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ചെത്തി അടിപൊളിയാക്കി കുട്ടപ്പനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ ഫസ്റ്റത്തെ ആ ഭാഗമൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ചെത്തി കളഞ്ഞു. പിന്നെ നമ്മളെ തൊലി കേട്ടോ, തൊലി കണ്ടില്ലേ, നല്ല കട്ടിയുള്ള സംഭവം കേട്ടോ. പിന്നെ മുറിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അപ്പോൾ അതാ എങ്ങനെയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ചെരിഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് വൃത്തിയാക്കി എടുക്കണം. കണ്ടില്ലേ, ഇതിലൊരു നെയ്യിൻ്റെ പോലെ ഒരു പശ പശ പോലെ, അതാണ് ഇതിന് നെയ്ക്കുമ്പളങ്ങ എന്ന് വിളിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മളെ കുമ്പളങ്ങയിൽ ഇതേപോലെ ഒരു പശയൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ കറി വെച്ച് കഴിക്കണത്, ജ്യൂസ് അടിച്ച് കുടിക്കണതൊക്കെ വളരെ നല്ലൊരു സംഭവം കേട്ടോ. ഈ രണ്ട് സംഭവങ്ങളും വീട്ടിൽ ഒരു വളമൊന്നും ഇടാതെ നമ്മുടെ വീട്ടിലുണ്ടായ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അധികവും ഞാൻ ഇതിൽ നാടൻ സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചക്കറികൾ രണ്ടും കൂടിയിട്ട് നന്നായി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങൾ പറഞ്ഞാൽ നല്ല ചെറുതാക്കുന്നില്ല, കാരണം ഇത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. നമ്മൾ ഗ്യാസുള്ളവരൊക്കെ അധികവും കുക്കർ പരിപാടി കേട്ടോ നല്ലത്, ഗ്യാസ് ലാഭിക്കാനായിട്ട്. അടുപ്പുണ്ടെങ്കിൽ ഇതൊക്കെ ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും പുളിയൊന്നും വേറെ ചേർക്കാത്തതുകൊണ്ട് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി ഉള്ളി ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേസ്റ്റാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകണതിൻ്റെ ഒപ്പം തന്നെ എല്ലാം കൂടി ഒന്ന് നന്നായി കഴുകിയിട്ട് ഒന്നാട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. നൈസായിട്ട് മുറിക്കുന്നൊന്നുമില്ല കേട്ടോ, കാരണം ഇതൊക്കെ പാടിട്ടിട്ട് വേവിക്കുകയല്ലേ, പിന്നെ ഞാൻ കുക്കറിലും അല്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലക്കാട്ടുകാർക്ക് എന്ത് കറിയിലും പുളി പിഴിയണം. അപ്പോൾ പുളി പറയുമ്പോൾ ഞാൻ ഇതിൽ പിഴിയുന്നില്ല, കാരണം അധികം കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് പകരമാണ് ഞാൻ വലിയ തക്കാളി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണകുണാന്നൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞു കൊടുക്കുക, കാരണം വലിയ എന്താ പറയുക ഒന്നും ചന്തത്തിൽ അരിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്നങ്ങോട്ട് ജസ്റ്റൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുക്കറിലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വെന്ത് പോയിക്കോളും. അപ്പോൾ നമ്മൾ നൈസായിട്ട് അരിയൊന്നും വേണ്ട. നമ്മൾ ചട്ടിയിലൊക്കെ മൊത്തത്തിൽ വേവിക്കാനൊന്ന് നൈസായിട്ടൊക്കെ അരിഞ്ഞു കൊടുത്താൽ വേഗം വെന്ത് കിട്ടും കേട്ടോ. മുരിങ്ങക്കായും കുമ്പളങ്ങയും അതിന് വേവില്ലല്ലോ ഇതിന്. പിന്നെ ആ രണ്ട് പച്ചമുളകും ഒന്ന് നടുവേ ഒന്ന് കീറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടാട്ടോ. ഇതിന് കഷ്ണങ്ങൾ കൂടുതലുണ്ടെങ്കിൽ പച്ചമുളകും എരി എരിവിന് കൂട്ടാട്ടോ. അപ്പോൾ ഞാനിത് ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിൽ ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ കുക്കറിലിട്ടിട്ട് കാണിച്ചു തരാം. കുക്കറിലിട്ടിട്ട് ഇനി പൊടികളൊക്കെ ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതെല്ലാം പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് പൊടികളിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത് വളരെ സിമ്പിളാണല്ലോ. അതേ, വളരെ സിമ്പിളാണ് ഈ കറി തയ്യാറാക്കാൻ കേട്ടോ. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടുകൊണ്ട് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി അതിന് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വേകുന്നതുകൊണ്ട് കുക്കറിലായതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം കുമ്പളങ്ങയിലും വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കഷ്ണത്തിൽ താഴെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ ഉപ്പൊക്കെ എല്ലാവരും കറക്റ്റ് ഉപ്പാക്കണം കേട്ടോ. എന്നാലേ കഷ്ണത്തിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അപ്പോൾ ഒരു ഉന്നത്തിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ കൊടുക്കാം. ഒരേ ഒരു വിസിൽ കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ വിസിൽ തുറന്ന് വിട്ടാൽ മതി. ആ വിസിലടിച്ചതിന് ശേഷം ആവിയൊന്ന് തുറന്ന് വിട്ടാൽ മതി. അപ്പോൾ ആ വിസിലടിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. അതിന് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ ചിരവിയിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് ജീരകവും പിന്നെ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് അരച്ച് തരണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അരപ്പും കൂടെ ചേർത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ലാസ്റ്റ് ഞാനൊരു ടേസ്റ്റ് കൂടാനൊരു പ്രത്യേക ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം അത് എന്താണെന്നുള്ളത്. ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ തേങ്ങേൻ്റെ ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കുത്തി ഇളക്കാനൊന്നും പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം മുരിങ്ങക്കായ അധികം മൂക്കാത്തതുമാണ്. എത്ര മൂക്കാത്താണെങ്കിലും മുരിങ്ങക്കായ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ ചണ്ടിയൊക്കെ എടുത്തിട്ട് തിന്നേണ്ടി വരും. അങ്ങനെ ഞാനത് തീയൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് വേവാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് തന്നെ രണ്ട് തിള തിളച്ചാൽ മതി. അപ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. കുറേ തിളക്കിയൊന്നും വേണ്ട കേട്ടോ. ആ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇതേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുത്തിയിളക്കൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവും.
പ്രത്യേകിച്ച് കുക്കറിലായതുകൊണ്ട് വേഗം ഉടഞ്ഞു പോകും. അപ്പോൾ ഇനി ഇത് താളിക്കാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ടേസ്റ്റ് തരുന്ന ഒരു സംഭവം. ഇത് നമ്മളെ മുളക് കേട്ടോ, കൊണ്ടാട്ട മുളക്. ഇത് നമ്മൾ പച്ചപ്പുളി അരച്ചിട്ട് ഉണക്കിയെടുത്താണ് കേട്ടോ. കൊണ്ടാട്ട മുളക് അടിപൊളി ടേസ്റ്റാണ്, പക്ഷെ ഭയങ്കര എരിവാട്ടോ. സാധാരണ നമ്മൾ വറുത്ത് കഴിക്കുകയാണെങ്കിൽ എരിഞ്ഞിട്ട് നമ്മൾ ഓടും, അത്രയ്ക്ക് എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പരിപ്പ് കറിയിലോ തേങ്ങ അരച്ച കറിയിലൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാറ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റും കൂടി തരും. അപ്പോൾ ഈ പുളി അരച്ച് വെച്ച കൊണ്ടാട്ട മുളക് തന്നെ എടുക്കേണ്ടതൊന്നുമില്ല, നിങ്ങൾക്ക് സാധാരണ വീട്ടിലുള്ള കൊണ്ടാട്ട മുളകുണ്ടെങ്കിൽ അത് എടുക്കാം. പിന്നെ അതില്ലാത്തവരുണ്ടെങ്കിൽ രണ്ട് ഉണക്കമുളക് എടുത്താലും മതി കേട്ടോ. അപ്പോൾ കറിക്ക് പ്രത്യേക ടേസ്റ്റ് കൂടുന്നു മാത്രം. അപ്പോൾ നമ്മൾ കാതില്ലാത്ത ചീനച്ചട്ടി, നമ്മൾക്ക് താളിക്കാനൊക്കെ ഇങ്ങനത്തെ അടിപൊളി ചീനച്ചട്ടിയല്ലേ ഉപയോഗിക്കാൻ പറ്റുക, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാ കാതില്ലാത്ത നമ്മുടെ അടിപൊളി മോഡേൺ ചീനച്ചട്ടിയൊക്കെ വെച്ച് നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി, നമുക്ക് അതൊക്കെ ലാഭിക്കണ്ടേ. അപ്പോൾ തേങ്ങ അരച്ച കറിക്കൊക്കെ ഇത്രയൊക്കെ എണ്ണ മതി കേട്ടോ. പിന്നെ ഞാൻ മുളക് വറുക്കാനോട് കുറച്ചുകൂടി കൂടുതൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ കടുകൊക്കെ ഇട്ട് നന്നായി മൊരിഞ്ഞു. അതിന് ശേഷം നമ്മൾ എന്താ ചേർത്ത് കൊടുത്ത് നമ്മളെ എടുത്ത് വെച്ച കൊണ്ടാട്ട മുളക് കേട്ടോ ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ കൊണ്ടാട്ട മുളക് ഇട്ടിട്ടൊന്ന് വിട്ടിട്ടാണ് കേട്ടോ ഒന്ന് ഇതാക്കിയത്. കാരണം ആ വെള്ളം ഒത്തിരി വെള്ളം ഉണ്ട് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നു കേട്ടോ. എത്ര കാലമായാലും അതൊക്കെ ഇപ്പോഴും ഒരു എൻ്റെ ഒരു പേടി കേട്ടോ, അങ്ങനെ പൊട്ടിത്തെറിക്കണതൊക്കെ. അപ്പോൾ ഒന്ന് വിട്ട് മാറിയെടുത്ത് പിന്നെ ഒന്ന് ആ പൊട്ടലൊക്കെ മാറിയപ്പോൾ അടുത്തൊന്ന് ഇളക്കിയതാണ്. അപ്പോൾ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മുടെ കറിവേപ്പില, നമ്മുടെ നാടൻ കറിവേപ്പില കേട്ടോ, വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, അതും ചേർത്ത് കൊടുത്തിട്ട് താളിപ്പ് റെഡിയായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ അപ്പോൾ ഈ ആ കറിക്ക് ആ ഉണക്കമുളകും കൂടി കൊണ്ടാട്ടമുളകും കൂടി വന്നപ്പോൾ എന്ത് ചന്താലേ കാണാൻ, അടിപൊളി കറി കേട്ടോ. അപാര ടേസ്റ്റെന്നൊന്നും പറയുന്നില്ല, നമ്മുടെ നാടൻ കറി. അപ്പോൾ ചോറുണ്ണാൻ രണ്ട് പപ്പടം കൂടി വറുത്ത് അടിപൊളിയാവും. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ ബാക്കിയും കൂടി ഉണ്ടായതിനൊക്കെ വരണ്ടി തോണ്ടി ഞാൻ അതിലിട്ടു. നമ്മളൊരു സാധനം വേസ്റ്റാക്കി കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അതെല്ലാം വരണ്ടി അതിലൊക്കെ ഇട്ട് അപ്പോൾ ഒന്ന് ഇളക്കി, അപ്പോൾ നന്നായിട്ട് ഇളക്കണ്ട, ഒന്ന് ഇളക്കി മൂടി വെക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് ഈ മുളകെടുത്ത് കഴിക്കാൻ പറ്റില്ല. ഒന്നതിൽ അതിൻ്റെ എല്ലാം കറീൻ്റെ ആ ടേസ്റ്റൊക്കെ അതിൽ പിടിച്ച് മുളകിൻ്റെ ടേസ്റ്റ് കറിയിലൊക്കെ ഇറങ്ങി പിന്നെ നമ്മളെടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ മുളക് വറുത്തതിൻ്റെ ടേസ്റ്റല്ല പറയാൻ പോകുന്നത്, കറി വെച്ചതിൻ്റെ ടേസ്റ്റാണ്. കറി അടിപൊളി ടേസ്റ്റായിരിക്കും. കണ്ട നമ്മുടെ എന്താണ് ഇത് മുരിങ്ങക്കായ മൂക്കാത്തതുകൊണ്ട് തന്നെ ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ കുമ്പളങ്ങ എവിടെയെന്ന് പറഞ്ഞിട്ട് തപ്പി നോക്കിയപ്പോൾ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ അവിടെ തന്നെ. ഞാൻ ഉടഞ്ഞു പോയി വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ കുറച്ചായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട് വയ്ക്കുന്ന പച്ചക്കറി കൊണ്ടുള്ള ഒരു നാടൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.